അവനിഷ്ടമാണല്ലോ ഉണക്കച്ചെമ്മീൻ. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു സാധനമാക്കി തരാം ഉണക്കച്ചെമ്മീനുണ്ട് ചോറിൻ്റെ കൂടെ.
ഇതാ.
നോക്കട്ടെ.
എന്നാക്കുന്നു?
ഉണക്കച്ചെമ്മീൻ ഇനി ചൂടാക്കണം. അനു നോക്കി.
അപ്പോൾ നമ്മൾ അനു കറിവേപ്പില പറിക്കാൻ വേണ്ടതാ. കറിവേപ്പിലേൻ്റെ മരത്തിനോൾ കയറിയിട്ടുണ്ട്.
മതിടാ, എല്ലാം പൊട്ടിക്കണ്ട. ഇങ്ങതാ കഴുകണം. ഉറുമ്പുണ്ടടാ.
എടാ, ഒന്നും കൂടെ പറിക്കടാ, ചെറിയ ഇല. അപ്പോൾ അനു കറിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് മരത്തിൻ്റെ മുകളിൽ വലിഞ്ഞു കയറിയിട്ടുണ്ട്.
ഒരു പാക്കറ്റിലൊന്നുമില്ല അല്ലേ?
കുറച്ചെല്ലാം കാണുന്നുള്ളൂ.
ആണ്, 22 റുപ്യക്ക് ഇത്രയേ ഉള്ളൂ.
അത് മതി.
ചൂടാക്കണം. മൂന്ന് ചെമ്മീൻ വലുത് പെട്ടുപോയതാന്നിത് അല്ലേ?
അപ്പോൾ
ഇതാ ഇതിൻ്റെ ഇത് കളയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ നന്നായി വറുത്തെടുക്കുമല്ലേ?
നന്നായി വറുത്തെടുക്കും.
അപ്പോൾ ഇന്ന് കുക്കുവിൻ്റെ സ്പെഷ്യൽ ചെമ്മീൻ ചമ്മന്തിയാ,
ചമ്മന്തി ഒന്നല്ല.
ചെമ്മീൻ പൊടിയല്ലേ?
തീ കത്തുന്നുണ്ടല്ലേ?
തീ നല്ലോണം കത്തുന്നു.
വൃത്തിയാക്കണം.
അമ്മേൻ്റെ വിറകെല്ലാം നീ കത്തിച്ച് കളി. തല കളയണല്ലേ?
ഇല്ലെങ്കിൽ അതിൻ്റെ
ചെമ്മീൻ്റെ തല കളഞ്ഞിട്ട് എടുക്കും.
ചെമ്മീൻ ലൂസ് മേടിക്കണം.
എന്നാലോ
തൂക്കി വാങ്ങിച്ചാൽ പിന്നെയും ഉണ്ടാവും.
പാക്കറ്റ് കുറച്ചേ കിട്ടുള്ളൂ.
പാക്കറ്റ് ഒന്നുമില്ല.
ഞാൻ പിന്നെ ചെമ്മീൻ അങ്ങനെ വാങ്ങിയില്ല, അലർജീൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഓരോരാൾക്ക് പറ്റൂല. കാണിക്കണ്ടേ? നന്നായി കഴുകണം.
നന്നായി കഴുകിയെടുക്കണം. വറുത്തിട്ട് കഴുകണം.
ഞാൻ വാങ്ങിത്തരില്ലേ?
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
എനിക്കൊരു പെമ്മ വാങ്ങിയത്.
ഇതെല്ലാം ചേർക്കുന്നു.
ഉള്ളി, പച്ചമുളക്, കറിവേപ്പില.
ഇവിടെ കത്തിക്കാൻ വെക്കുന്നുണ്ട് അടുത്ത്.
അതിനോട് പറ്റിക്കൂടില്ല കേട്ടാ. നോക്കിയേ അമ്മ, സൂം ചെയ്തെടുത്തോ. ഒരു മറ്റേ ഇതിന്.
ഉള്ളിയും പച്ചമുളകും കറിവേപ്പില.
ഉപ്പിട്ട് കറിവേപ്പില,
അമ്മ കല്ലെറിഞ്ഞ് പൊട്ടിക്കട്ടെ.
ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കും.
കുഞ്ഞാട്ടനെ പോലെ ഈ ചമ്മന്തി ആക്കണം. ഇതിങ്ങോട്ടെ ആ പെണ്ണ് ഞാൻ കാണുന്ന ഒരു വീഡിയോയിലെ പെണ്ണ് ഉള്ളിയും പച്ചമുളകും നല്ലോണം വരണ്ട് വരട്ടെ.
നല്ല ഉണക്കച്ചെമ്മീനെ കൊണ്ടൊരു സ്പെഷ്യൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയാണല്ലേ?
പെട്ടെന്നുണ്ടാക്കാം.
2 മിനിറ്റ് മതി.
അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ എന്ത് സ്പെഷ്യലാണ്?
ഉണക്കച്ചെമ്മീൻ.
ഉണക്കച്ചെമ്മീൻ സ്പെഷ്യൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് കഴുകി വെച്ച
ഇനി കഴുകി വെച്ച ഉണക്കച്ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
നന്നായി ഇളക്കുക.
എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ചേർക്കേണ്ടത് ഉപ്പ് ചേർത്തില്ല. ഉപ്പ് അതിലുണ്ടാവില്ലേ ചെമ്മീനിൽ?
ഉപ്പ് ഉണക്കച്ചെമ്മീനാണ്.
കുറച്ച് ചേർക്കണം അല്ലേ? അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ചേർക്കണം. ഉണക്കച്ചെമ്മീനിൽ ഉപ്പുണ്ടാവും. കുറച്ച് നോക്കിയിട്ട് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഉപ്പ് അധികമായി പോകും. അല്ലേ?
ഉപ്പിട്ടു കേട്ടോ അത്യാവശ്യം. ഉണക്ക ചെമ്മീനിൽ ഉപ്പ് കുറവായിരിക്കും.
ഉപ്പ് കുറവാ.
ഒന്ന് പൊരിയട്ടെ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി. നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് തേങ്ങ.
ആയാ
ഓഫാക്ക്.
ഇപ്പം തന്നെ കാണാൻ നല്ല ഇതുണ്ടല്ലോ.
തേങ്ങ ഇട്ട് കൊടുക്കുക. ഇത് നന്നായി ഇളക്കുക.
ആയാ.
രണ്ട് കറിവേപ്പില ഇടുക.
പക്ഷെ അടിപൊളി ചെമ്മീൻ പൊടിയല്ലേ. തേങ്ങ കുറച്ച് അധികം ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും.
ഉപ്പ് ആവശ്യത്തിന് ഇടണേ. തേങ്ങ ഇത്
ഇപ്പൊ കേക്കൂല.
അപ്പോൾ നമ്മുടെ ചെമ്മീനെ കൊണ്ടുള്ള വെറൈറ്റി ഐറ്റം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് ടേസ്റ്റല്ലേ?
ഇഷ്ടമൊക്കെ എങ്ങനെയാണെങ്കിൽ
എനക്ക് ടേസ്റ്റ് ഒക്കെ കഴിയില്ല, അലർജി ആയതുകൊണ്ട് ചെമ്മീൻ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റാണ് പറഞ്ഞു.
അങ്കോട്ട്.
ഇതാ ആ ചൂട്ടിന് എടുത്തോക്കട്ടെ.
അച്ചൂട്ടിൻ്റെ കൈ മോശം
വെച്ചടാ
കേട്ടോ.
പുക.
സൂപ്പർ.
ടേസ്റ്റ് ഉണ്ടോ?
ഉപ്പ്.